ഹലോ ഗായ്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഇവിടെ വന്നിരിക്കുന്ന എന്താണെന്ന് രാവിലെ വന്നിരിക്കും കേട്ടോ, പ്രഭാത കാഴ്ചകൾ കാണാൻ. രാവിലെ വേസ്റ്റ് എടുക്കാനൊക്കെ വണ്ടി വരുന്നുണ്ട് ഈ ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങോട്ട് പോകുന്നവർ, റോഡിൽ പോകുന്നവർ, ഇവിടെ അടുത്തുള്ള ഫ്ലാറ്റുകാരും ഒക്കെ, ഇവൻ ഭയങ്കര ഹീറോയാണ്. ഇവിടെ എല്ലാവരും പോകുന്നവരും വരുന്നവരൊക്കെ ഇവനെ കളിപ്പിച്ചിട്ടാണ് പോകുന്ന. ഗേറ്റിൻ്റെ അവിടെ നിന്നാൽ ഇവൻ്റെ ഡാഡി പുറത്തു കൊണ്ടുപോയി. അപ്പോൾ ഈ ചേട്ടൻ വന്നിരുന്നാൽ, ഈ ദാദ വന്നിരുന്നാലും ദാദയും കളിപ്പിക്കും കേട്ടോ. ഇപ്പോൾ മുകളിലത്തെ ഫ്ലാറ്റായതുകൊണ്ട് അവന് ഓടിപ്പോകാൻ പറ്റുന്നില്ല. താഴെയാണെങ്കിൽ അവൻ ഓടിപ്പോയി അയാൾ കുറച്ച് കളിപ്പിച്ചിട്ടൊക്കെ പോവും കേട്ടോ. അപ്പോൾ ദേ അങ്കിളെ കാണാനാണ് അമ്മ വന്നിരിക്കുന്നത്. ഏ അങ്കിളെ കാണാനാണ് അമ്മ വന്നിരിക്കുന്നത് ആണോ? ഇവിടുത്തെ ഹീറോ അല്ലേ എൻ്റെ മോൻ. എല്ലാവർക്കും ഇഷ്ടമാണ്. കൊച്ചു കുട്ടികൾ വരെ കളിപ്പിച്ചിട്ട് പോകും കേട്ടോ. റോഡിൽ ഡാഡി വെച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന കണ്ടാൽ ഇടയ്ക്കിടയ്ക്ക് ഡാഡി ഒന്ന് റോഡിലേക്ക് കൊണ്ടുപോകും കൊച്ചു കുട്ടികൾ വരെ. ആ ഇരിപ്പ് നോക്കൂ. എന്തെങ്കിലും ഒന്ന് തരണേ, എന്തെങ്കിലും ഒന്ന് തരണേന്നും പറഞ്ഞുകൊണ്ട്. ചേട്ടായും കണ്ടോ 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 എന്താ കാണിക്കുന്ന? കാല് കൊണ്ട് രണ്ട് കുരച്ച് വിളിക്കുന്നതാണ് ആ ദാദയെ വിളിക്കുന്ന കാണുന്നത്. ദേ ചേട്ടൻ പറഞ്ഞ, ദാദ പറഞ്ഞ താഴേക്ക് വാ, താഴേക്ക് വാ നീന്ന്. താഴേക്ക് വിട്ട് പുറത്തേക്ക് ഓടും. കണ്ടോ പാലക്കാട്ടി എന്താ സ്നേഹം. ഓ ഓ ഓ ഓ അയ്യോ, ആ അങ്കിള് വന്നല്ലോ. ആ അങ്കിള് ദേ എന്താന്ന് ചോദിക്ക ചോദിക്ക അങ്കിളിനോട് ചോദിക്ക. കൊത്താ പോലീച്ചേ കൊത്താ പോലീച്ചേ. ഓ ഓ ডাকছে তো আপনাকে ডাকছে। പോന്ന് ടാറ്റ ടാറ്റ പറ. ഇതാണ് ഇവൻ്റെ സ്വഭാവം കേട്ടോ. ഇവൻ്റെ സ്വഭാവം കണ്ടോ, എന്താ സ്നേഹം എന്നറിയാമോ? എല്ലാവരായിട്ട് നല്ല സ്നേഹം. ഇങ്ങനെ കുറച്ചു നേരം കളിപ്പിക്കണം അവനെ. നല്ല കുട്ടിയായിട്ട് പൊന്നി ചോറ് തിന്നണം കേട്ടാ. ഏ വഴക്കിടാതെ ചോറ് തിന്നണേ. മമ്മി തണുക്കാൻ വെച്ചിട്ടുണ്ടേ. എന്നിട്ട് മമ്മി തുടച്ചൊക്കെ എടുത്ത് രാവിലെ കണ്ണൊക്കെ തുടച്ചാണ്, കണ്ണും വായും പല്ലൊക്കെ തേച്ചതാണ്. ആ എന്നാലും ഒന്നും കൂടെ ഇടണ്ടേ. ചോറൊക്കെ തിന്നുമ്പോൾ ദേ ഇവിടെയൊക്കെ ആവൂലേ, ഇവിടെയൊക്കെ ആവും. പേസ്റ്റ് തരണം വായിലെ സ്മെല്ല് പോവാൻ. ഏ എന്നിട്ട് നല്ല കുട്ടിയായിട്ട് പൗഡറൊക്കെ ഇടാൻ ഇട്ട് തന്നെ. ഏ മോൻ മമ്മി പറഞ്ഞാൽ കേൾക്കണ പൊന്നാണോ ഇത്? കേൾക്ക. കാലുവാണോ നല്ലത് മോനാണോ നല്ലത്? കാലുവാണോ നല്ലത് മോനാണോ നല്ലത്? ആരാ നല്ലത്? സ്കൂബു ആണോ കാലുവാണോ നല്ലത്? ആരാണ്? സ്കൂബു അല്ലേ? ആ സ്കൂബ് വേണോ നല്ലത്? കേക്കട്ടെ, ഇങ്ങോട്ട് നോക്കാം മമ്മിയുടെ മുഖത്തൊക്കെ. ചോറ് തിന്നണം കേട്ടാ, ചോറ് തിന്നണ്ടേ? എപ്പോഴും പെഡിഗ്രിയും ബിസ്ക്കറ്റും ഒക്കെ മതിയോ? ഏ ഇന്നലെ മമ്മി തൈരും പഴവും കൂട്ടി തന്ന്. ഇന്ന് ബുധനാഴ്ചയല്ലേ, ഇന്ന് എച്ചി കൂട്ടി തരും. ഇന്ന് ഇന്ന് ഇനി ചിക്കൻ കൂട്ടി തരും. നാളെ മമ്മി പിന്നെയും തൈരും ക്യാരറ്റും ബീൻസൊക്കെ കൂട്ടി തരും. നല്ല മോനാണ് കേട്ടാ അമ്മയുടെ മോൻ, സുന്ദര മോൻ, discipline boy, punctuality boy, obey boy കേട്ടാ. ആ ഓ ഡാഡിയുടെ അടുത്ത് തുള്ളണ തുള്ളണ പോവാൻ. പോവാൻ നേരത്ത് ദേ വേണ്ടോ ഒരു തടവലൊക്കെ സ്നേഹ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കണം. പോണ പോണ. ഏ മോനെന്താ പുറത്ത് പോണോ ഡാഡിയുടെ കൂടെ? എന്താ വേണ്ടേ? ഏ പോവാട്ടാ. ഡാഡി എണീറ്റപ്പം മുമ്പേ അവൻ പോയി. ദേ പിറകെ നടക്കുന്ന. ഇതവൻ്റെ ഒരു ഡെയിലി അവൻ്റെ കർമ്മമാണത്, കൊണ്ടുവന്നാക്കുക. ഓ വേണ്ട, വാഷ് ബേസിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്ന. ആ ഡാഡി എത്ര തല ചീകിയിരുന്നാലും പോകാൻ നേരത്തൊരു ചീകലുണ്ട് കേട്ടോ കണ്ണാടിയിൽ നിന്ന്. അവന് ഓരോ കാര്യങ്ങളറിയാം, എല്ലാ കാര്യങ്ങളും എന്തിൻ്റെ തുടക്കമാണ്, ഡാഡി പോകാനുള്ളതാണോ, കടയിൽ പോകാനുള്ളതാണോ, ടീഷർട്ട് ഇടുമ്പോൾ കടയിലാണോ പോകുന്നത് എന്നൊക്കെ ഉള്ളത് അവനറിയാട്ടോ. അവനോട് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഭയങ്കര ബുദ്ധിമാനാണ് അവൻ. ഏ ശരി ശരി ശരി, പോയിട്ട് വാ പോയിട്ട് വാ. ഓ എന്നോട് എന്നോട് ചോദിച്ചാണ് മമ്മി പോട്ടെ എന്നാണ് ആ തിരിഞ്ഞു നോട്ടം. പോയിട്ട് വാ പോയിട്ട് വാ. അവിടെ കിടക്ക്, പൗഡർ ഇടണ്ടേ? ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞോ? പൊന്നിൻ്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. പിന്നെ പതുക്കെ ഇരുന്ന് പണി ചെയ്യാം മമ്മയ്ക്ക്. എവിടെ എവിടെ പറഞ്ഞ മമ്മ? ഇവിടെ വാ, കയ്യെത്തൂല മമ്മിക്ക്, കയ്യെത്തൂല, അതേ കയ്യെത്തൂല. ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ, പണിയുണ്ട് വാ. ആ ഇവിടെ വാ, നല്ല കുട്ടി നല്ല കുട്ടി കേട്ടാ. കയ്യെത്തൂല പൊന്നാ മമ്മിക്ക്. ഇത്രയും വലിയ കൈയാണോ മമ്മിയുടെ? നിക്ക്, പൗഡറൊക്കെ ഇടട്ടെ, സുന്ദരനാകണ്ടേ? ഏ സുന്ദരനാകണ്ടേ? ചേച്ചി വിളിക്കുമ്പോൾ പറയണ്ടേ മോൻ സുന്ദരനെ? ചേച്ചി ചോദിക്കുന്നുണ്ടോ മോന് മോന് ഫുഡ് കൊടുത്തോ മമ്മി? ഏ മോന് ഫുഡ് കൊടുത്തോ മമ്മി? മോന് ബിസ്ക്കറ്റ് കൊടുത്തോ മമ്മി? ചേച്ചി ഡെയിലി വീഡിയോ കോളൊക്കെ ചോ ചോദിക്കുന്നുണ്ടോ വീഡിയോ കോളിൽ? കൊച്ചിന് കൊച്ചെന്നേ പറയുള്ളൂ കേട്ടോ. എൻ്റെ മോള് ഇവനെ എപ്പോഴും കൊച്ചെന്നേ പറയുള്ളൂ, അല്ലാതെ അവൾ സംസാരിക്കുകയില്ല, കൊച്ചെന്നേ പറയുള്ളൂ.
കൊച്ചിന് ബിസ്ക്കറ്റ് കൊടുത്തോ മമ്മി? അവന് ചോറൊക്കെ കൊടുത്തോ മമ്മി? ഇന്നെന്താ അവന് കൊടുത്തത്? എൻ്റെ മക്കളൊക്കെ ഭയങ്കര കെയറാണ് കേട്ടോ ഇവനിൽ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് ഡെയിലി കണ്ടൻറ്റ് കൊണ്ടുവരാൻ പറ്റുമോ അല്ലേ? അപ്പോൾ കുറച്ച് കുറച്ച് കണ്ടൻറ്റൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് ഫാൻസ്. മോനെ ഇഷ്ടപ്പെടുന്ന അങ്കിൾമാർ ആൻറ്റിമാരൊക്കെ ഒത്തിരിയുണ്ട്. പറയാനുണ്ടെങ്കിൽ ഒത്തിരി പേരുകളുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ പേരൊക്കെ ഇരുന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് എൻ്റെ മോന് വേണ്ടി, മോനെ ഞാൻ ഡെയിലി വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ബാ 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 ബാ. പൗഡർ പൗഡർ ഇടാൻ എങ്ങനെ മോൻ കിടന്നിരുന്നേ? ഇങ്ങനെ ഇങ്ങനെ എന്നാലേ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇടാൻ പറ്റുള്ളൂ. മമ്മി കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇടണ്ടേ? അപ്പോൾ പൊന്നാ, കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇടട്ടെ പൊന്നാ. ആയി ആ റോഡിലുള്ളവരൊക്കെ എൻ്റെ മോനെ തൊടുന്നതാണ്. ചെ കുഞ്ഞ് അനിയത്തിമാരും ആൻറ്റിമാരൊക്കെ റോഡിലേക്ക് പോകുന്നവരൊക്കെ മോനെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തൊടും. അപ്പോൾ നല്ല സ്മെല്ല് വരണ്ടേ എൻ്റെ പൊന്നിന്? ഏ ആ ഈ ചിലവർ പറയും ചീത്ത സ്മെല്ല് ചീത്ത സ്മെല്ലെന്നൊക്കെ. അത് കേൾക്കണോ നിനക്ക്? ഏ മോനെ ചീത്ത സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിക്ക് എന്ത് ദുഃഖമാണെന്നറിയാമോ? ഏ ഡാഡിയുടെയും മമ്മിയുടെയൊക്കെ മാനം പോയടാ. അപ്പം എപ്പോഴും സുന്ദര കുട്ടപ്പനായിട്ടിരിക്കണ്ടേ? ഏ മോനെ റോഡിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര അങ്കിൾമാരും ആൻറ്റിമാരും കുഞ്ഞനുജത്തിമാരൊക്കെ തൊട്ടിട്ട് പോകുന്നത്, കളിപ്പിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ മോന് ദേ ഫുഡൊക്കെ കൊടുത്ത് വന്നതേ ഉള്ളൂ. ഇനി ഒന്ന് റോഡിലേക്ക് ഇറങ്ങണം. ആ നമ്മുടെ കാളുണ്ടല്ലോ, അവനൊരു ചെറിയ പപ്പി, അവനുള്ള ചോറ് ഞാൻ പ്ലേറ്റിൽ എടുത്ത് വച്ചിരിക്കുന്ന കേട്ടോ, തണു തണുപ്പിച്ച് വച്ചിരിക്കുന്ന. പക്ഷെ അവനെ ഇന്ന് കാണാനില്ല. ഞാനിപ്പോൾ റോഡിലേക്ക് നമ്മുടെ ഹസ്ബൻഡ് പോയപ്പോൾ നോക്കി കാണാനില്ല. ഇനി ഞാൻ ഡ്രസ്സ് മാറ്റി അപ്പോൾ നൈറ്റിന്ന് ഇട്ട് റോഡിലേക്ക് ഇറങ്ങൂല കേട്ടോ. നമ്മൾ നൈറ്റി ഇട്ടിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നതൊന്നും നമ്മുടെ ഹസ്ബൻഡിനും മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ ഡ്രസ്സ് മാറ്റി ചുരിദാറൊക്കെ ഇട്ട് പോയിട്ട് ഇവനെ ചെന്ന് നോക്കണം, നമ്മുടെ കാളുവിനെ നോക്കി ഫുഡ് കൊടുക്കണം. അവനെ എവിടെയെന്ന് വെച്ചാൽ പിടിച്ചോണ്ട് വന്ന് കൊടുക്കണം. പാവം, ഇല്ലെങ്കിൽ ഇല്ലാത്ത സമയം വരും കേട്ടോ. ഞാനത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിയൊക്കെ അല്ലേ, അപ്പോൾ ചീത്തയായിപ്പോവും. ഇവിടെ ചൂടുമാണ്, ഇവിടെ മഴയുണ്ടെങ്കിൽ നല്ല ചൂടാ ഗൈസ്, ചൂട് രാജ്യമാണ് കേട്ടോ ഇവിടെ ഭയങ്കര. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നു, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. അച്ചോ അച്ചോ അച്ചോ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നു. അങ്ങനെ കിടന്നോണ്ടല്ല, ഇരുന്നോണ്ട് കൊടുത്ത്. കിടന്നോണ്ട് കൊടുത്താൽ റെസ്പെക്റ്റാണ് ആ പൊന്നു.
ഏ ഇരുന്നോണ്ട് കൊടുത്താലല്ലേ റെസ്പെക്റ്റ് കിട്ടുള്ളൂ. കിടന്നോണ്ടാണോ കൊടുക്കുന്നത്? ഹായ്. ഓ, കിടന്നോണ്ടാ തരുന്നത്. ഈ കയ്യിൽ കൊടുക്കുക ഹായ്. എല്ലാ ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്ക്, ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്കൊക്കെ മോൻ്റെ വകയായിട്ടൊരു ഹായ്, ഒരു ഗുഡ് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തേ. ചേച്ചിയും ചേട്ടന്മാരൊക്കെ ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നോക്കുന്നെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, വൈകുന്നേരമാണ് നോക്കുന്നെങ്കിൽ ഗുഡ് ഈവനിങ് അല്ല മോനോ? അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നോ. ഒരു ഹായ്. ഹായ്. കിടന്നോണ്ടല്ല പൊന്നു, ഇരുന്നോണ്ട് കൊടുക്ക്. ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഹായ്. ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് ഹായ്. അപ്പം എല്ലാവർക്കും തന്നു കേട്ടോ എൻ്റെ മോൻ. ഏ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമുണ്ടേ മോൻ്റെ ഫാൻസിനോടൊക്കെ. അപ്പം മോൻ തന്നു കേട്ടോ. കിടന്നിട്ട് തന്നപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ ഇരുന്നിട്ട് തന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ മോൻ എല്ലാവർക്കും good morning, good evening, good afternoon ഒക്കെ തന്നിട്ടുണ്ട്, ഹായ് തന്നിട്ടുണ്ട്. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾ ബട്ടൺ അമർത്തുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.